أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يَٰيَحْيَىٰ خُذِ ٱلْكِتَابَ بِقُوَّةٍ وَآتَيْنَٰهُ الْحُكْمَ صَبِيًّا وَحَنَانًا مِّن لَّدُنَّا وَزَكَاةً وَكَانَ تَقِيًّا وَبَرًّا بِوَالِدَيْهِ وَلَمْ يَكُنْ جَبَّارًا عَصِيًّا وَسَلَامٌ عَلَيْهِ يَوْمَ وُلِدَ وَيَوْمَ يَمُوتُ وَيَوْمَ يُبْعَثُ حَيًّا. അല്ലാഹുൽ അസീം. സൂറത്ത് മർയം 12 മുതൽ 15 വരെയുള്ള ആയത്തുകൾ. യാ യഹ്യ, ഹോ യഹ്യായെ, ഖുദിൽ കിതാബ, ഖുദ് നീ മുറുകെ പിടിക്കുക, അൽ കിതാബ വേദഗ്രന്ഥം, ബിഖുവ്വത്തിൻ ശക്തിയോടെ, വ ആത്തൈനാഹു നാം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു, അൽ ഹുക്മ വിധി അല്ലെങ്കിൽ വിജ്ഞാനം, സ്വബിയ്യ കുട്ടിയായിരിക്കെ, വഹനാനൻ വാത്സല്യവും, മില്ലദുന്ന നമ്മുടെ പക്കൽ നിന്ന് പ്രത്യേകമായുള്ള, വസക്കാത്തൻ ശുദ്ധിയും അല്ലെങ്കിൽ വൃത്തിയും വിശുദ്ധിയും എന്നൊക്കെ അർത്ഥം. തസ്കിയത്ത് അതാണ് വാക്ക്, അതിനുണ്ടായ വാക്കാണ് മറ്റേ കൊടുക്കുന്ന സക്കാത്ത്. വക്കാന തഖിയ്യ അദ്ദേഹം തഖ്വയുള്ളവനും ആയിരുന്നു. വബറൻ ബി വാലിദൈഹി, വബറൻ നന്മ ചെയ്യുന്നവനുമായിരുന്നു, ബി വാലിദൈഹി തൻ്റെ മാതാപിതാക്കളോട്. വലം യക്കുൻ അദ്ദേഹം ആയിരുന്നില്ല, ജബ്ബാറൻ സ്വേച്ഛാധിപതി അല്ലെങ്കിൽ തന്നിഷ്ടക്കാരൻ, അസിയ്യ ധിക്കാരിയായ. വസലാമുൻ അലൈഹി അദ്ദേഹത്തിൻ്റെ മേൽ സമാധാനം, യൗമ വുലിദ അദ്ദേഹം പ്രസവിക്കപ്പെട്ട നാളിൽ, വയൗമ യമൂത്തു അദ്ദേഹം മരിക്കുന്ന നാളിലും, വയൗമ യുബ്അസു ഹയ്യ അദ്ദേഹം ജീവനുള്ളവനായി ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന നാളിലും.
യഹ്യ അലൈഹിസ്സലാം ഉണ്ടാകുന്ന കഥയുടെ അവസാന ഭാഗമാണ്. യാ യഹ്യ ഖുദിൽ കിതാബ ബിഖുവ്വ. അല്ലാഹു തആല അദ്ദേഹത്തോട് പറഞ്ഞു, ഓ യഹ്യായെ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം അഥവാ തൗറാത്ത് മുറുകെ പിടിക്കുക. അത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അതിവിടെ പറയുന്നില്ല. കൽപ്പനക്രിയ കണ്ടാൽ തന്നെ അറിയാം, പിന്നെ അതവിടെ പറയണ്ട. നാം അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലെങ്കിൽ ഔഹ ഇലൈഹി, നാം അദ്ദേഹത്തെ ഔഹൈന ഇലൈഹി, നാം അദ്ദേഹത്തിന് വഹി നൽകി എന്നൊക്കെയാണ് അർത്ഥം. അഥവാ ഒരു ഉൾവിളി ഉണ്ടാക്കി കൊടുത്തു. ഈ വഹി ഖുർആനിൽ പലതവണ വന്നിട്ടുണ്ട്. ഔഹ ഇലൻ നഹ്ലി, ഔഹൈന ഇല ഉമ്മി മൂസ, മൂസായുടെ ഉമ്മാക്ക് വഹി നൽകി. ഔഹൈത്തു ലിൽ ഹവാരിയീന, ഹവാരികൾക്ക് വഹി നൽകി എന്നൊക്കെ പറയുന്നത് പോലെ കുട്ടിയായ യഹ്യാക്ക് അള്ളാഹു തആല ഒരു ഉൾവിളി ഉണ്ടാക്കി. അത് തൗറാത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യവും അതനുസരിച്ച് ജീവിക്കുവാനുള്ള സന്നദ്ധതയും ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടായി. അതാണ് അള്ളാഹു തആല വഹി നൽകി തൗറാത്ത് മുറുകെ പിടിച്ച് ജീവിക്കണമെന്ന്. തൗറാത്തിൽ നിന്ന് ജനങ്ങൾ അകന്നു പോകുന്ന, ജനങ്ങൾ മാത്രമല്ല സമൂഹത്തിൻ്റെ നേതൃത്വം പോലും അകന്നു പോകുന്ന കാലത്താണ് യഹ്യ അലൈഹി സ്വലാം ജനിക്കുന്നത്. അക്കാരണത്താൽ തന്നെയാണ് പിന്നീട് അദ്ദേഹം കൊല്ലപ്പെടുന്നതും. യാ യഹ്യാ ഖുദിൽ കിതാബ ബിഖുവ്വ വ ആതൈനാഹുൽ ഹുക്മ സ്വബിയ്യ. നാം അദ്ദേഹത്തിന് കുട്ടിയായിരിക്കെ തന്നെ ഹുക്കുമ് നൽകി എന്നാണ്. ഇവിടെ പറയുന്ന അൽ ഹുക്കുമ് എന്നതിന് നുബുവത്ത് എന്ന് വിശദീകരണം നൽകിയ പണ്ഡിതന്മാരുണ്ട്. അതുപോലെ തൗറാത്തിനെക്കുറിച്ചും ദീനിൻ്റെ അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ആധികാരിക ജ്ഞാനം നൽകി എന്ന് പറയുന്നവരുമുണ്ട്. സ്വബിയായിരിക്കെയാണ് രണ്ടായാലും നടന്നത്. നുബുവത്ത് ചെറുപ്പത്തിലേ നൽകുക എന്നത് എങ്ങനെ നടക്കാനാണ് എന്ന് ചോദിക്കാറുണ്ട് ചിലർ. അതിന് പണ്ഡിതന്മാർ പറയുന്ന മറുപടി, അദ്ദേഹത്തിൻ്റെ ജനനം ഒരു അസാധാരണ സംഭവമാണ്. അതുപോലെ നബിമാരുടെ എല്ലാവരുടെയും നുബുവത്ത് തന്നെയും ഒരു അസാധാരണ സംഭവമാണ്. അള്ളാഹുവിൻ്റെ വഹി പ്രത്യേകമായി കിട്ടുമ്പോഴാണല്ലോ ഒരാൾ നബിയാകുന്നത്. ആ അസാധാരണ സംഭവം ഇദ്ദേഹത്തിന് സംഭവിക്കാവുന്നതേയുള്ളൂ. അഥവാ യഹ്യക്ക് ചെറുപ്പത്തിൽ നുബുവത്ത് കൊടുക്കുക എന്ന് പറയുന്ന അസാധാരണമായൊരു സംഭവമാണ്. മൊത്തം നുബുവത്ത് തന്നെ അസാധാരണമാണ്, പോരെങ്കിൽ യഹ്യയുടെ ജനനവും അസാധാരണമാണ്. എങ്കിൽ പിന്നെ അദ്ദേഹം ചെറുപ്പത്തിലെ നബിയാകുക എന്ന് പറയുന്നത് ഒരു അസാധാരണ സംഭവം എന്ന നിലയിൽ നടക്കാത്ത കാര്യമല്ല. അതുകൊണ്ട് ചെറുപ്പത്തിലെ അള്ളാഹു താല നുബുവത്ത് കൊടുത്തു എന്നാകാം. ചിലർ 7 വയസ്സായപ്പോഴാണ് എന്ന് 3 വയസ്സായപ്പോഴാണ് എന്നൊക്കെ അഭിപ്രായം പറഞ്ഞവരുണ്ട്. അതൊക്കെ നിഗമനങ്ങളാണ്. എന്തായാലും കുട്ടിയായിരിക്കെ തന്നെ അള്ളാഹു താല അദ്ദേഹത്തിന് നുബുവത്ത് നൽകി, അല്ലെങ്കിൽ ഹുക്കുമ് നൽകി. ഹുക്കുമ് നൽകി എന്ന് പറഞ്ഞാൽ അഗാധ ജ്ഞാനത്തിന് അത് പറയാറുണ്ട്. വെറും ജ്ഞാനമല്ല, എന്തൊക്കെയോ ചിലത് പഠിച്ചു വെക്കുകയല്ല, ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നത് ശരി, ഇന്നത് തെറ്റ്, ഇന്നതാണ് വേണ്ടത്, ഇന്നത് വേണ്ടാത്തതാണ് എന്നൊക്കെ പറയുവാനുള്ള കഴിവും പ്രാപ്തിയും നൽകി എന്നാണ്. അങ്ങനെ നുബുവത്ത് എന്ന അഭിപ്രായവുമുണ്ട്. അഗാധ ജ്ഞാനം അല്ലെങ്കിൽ നേരത്തെ നമ്മളെ ഹിക്മത്ത് വിശദീകരിച്ചിട്ടുണ്ട്. തത്വം ശരിയായി പ്രയോഗിച്ച് നേട്ടമുണ്ടാക്കാനുള്ള പ്രായോഗിക ജ്ഞാനം അത് ചെറുപ്പത്തിലെ അദ്ദേഹത്തിന് നൽകി എന്നുമാകാം അർത്ഥം. അള്ളാഹു ആലം. വഹനാനൻ മിൻ ലദുന്ന, നമ്മിൽ നിന്നുള്ള പ്രത്യേകമായ വാത്സല്യവും നൽകി എന്നാണ്. പണ്ഡിതന്മാർ അതിനെ രണ്ടു തരത്തിൽ വിശദീകരിച്ചത് കാണാം. ഒന്ന്, അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് പ്രത്യേകമായുള്ള ഒരു വാത്സല്യത്തെ, ഒരു സ്നേഹത്തെ, ലാളനയെ അള്ളാഹു അദ്ദേഹത്തിന് നൽകി. അഥവാ കുട്ടിയാണ്, കളിക്കാനൊന്നും പോവുകയല്ല ചെയ്തത്, പകരം അദ്ദേഹത്തിനെ വലിയ വൈജ്ഞാനിക മണ്ഡലത്തിലേക്കും അതുപോലെ സാമൂഹിക നേതൃത്വപരമായ പദവികളിലേക്കും ഒക്കെയാണ് അള്ളാഹു താല നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കിൽ പറയാൻ പോകുന്നുണ്ട്, മറിയം ബീവിക്ക് നൽകിയതുപോലെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകമായ ഒരു പരിഗണന, ഒരു പരിചരണം നൽകി എന്നാകാം അർത്ഥം. അല്ലെങ്കിൽ നമ്മിൽ നിന്ന് പ്രത്യേകമായി കിട്ടിയ സാമൂഹ്യ കാരുണ്യ പ്രവർത്തനങ്ങൾ, അഥവാ സമൂഹത്തോട് അദ്ദേഹം വലിയ വാത്സല്യമുള്ളവനായിട്ടാണ് പെരുമാറിയത്. അത് അള്ളാഹു താല പ്രത്യേകം കൊടുത്തതാണ്. അഥവാ സമൂഹം ബാത്തിലിലേക്ക്, ദലാലത്തിലേക്കും പോകുന്നത് കാണുമ്പോൾ അതിൽ പിന്നെ സങ്കടമുള്ള, എന്നിട്ട് എങ്ങനെയെങ്കിലും ആളുകളെ രക്ഷിച്ചെടുക്കണമെന്ന് തീരുമാനിക്കുന്ന ആൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഹരീസുൻ അലൈക്കും ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും.
നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഒരു റസൂല് വന്നിരിക്കുന്നു, അദ്ദേഹം നിങ്ങൾ കഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന് അസഹ്യമാണ്, നിങ്ങളുടെ കാര്യത്തിൽ ആർത്തിയാണ് അദ്ദേഹത്തിന് എന്ന് പറയുന്നുണ്ടല്ലോ. ഏതാണ്ട് ഇതേ വർത്തമാനമാണ് ഹനാനൻ മില്ലദുന്ന, നമ്മിൽ നിന്ന് പ്രത്യേകമായുള്ള വാത്സല്യത്തെയും അദ്ദേഹത്തിന് നൽകി എന്ന വ്യാഖ്യാനം ഉൾക്കൊള്ളുന്നത്. വസക്കാത്തൻ, അദ്ദേഹം വളരെ പരിശുദ്ധനായിരുന്നു. നേരത്തെ എല്ലാ നബിമാരെക്കുറിച്ചും അള്ളാഹു താല ചെയ്തൊരു പണിയായിട്ട് ഖുർആൻ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെയുള്ള ആളുകൾ അവർ നബിയാകുന്നതിൻ്റെ മുമ്പും നബിത്വത്തിന് ചേരാത്ത ഒന്നും അവരുടെ ഉണ്ടാകുകയില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വിഗ്രഹാരാധനയുടെ തറവാട്ടിൽ ജീവിച്ചിട്ടും ഒരിക്കലും വിഗ്രഹത്തെ ആരാധിക്കാതെ, അങ്ങനെ അവിടെയുള്ള ഒരു ദൂഷ്യങ്ങളും പകരാതെ എന്നതുപോലെ ഇദ്ദേഹം ചെറുപ്പത്തിലെ നബുവത്തിന് ചേർന്ന സ്വഭാവ സവിശേഷതകളും ജീവിത വിശുദ്ധിയും ഉള്ളവനായിരുന്നു. അതാണ് സക്കാത്തൻ. വക്കാന തഖിയ്യ, തൗറാത്ത് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, മൂസവി ശരീഅത്തിന്റെ അടിസ്ഥാനത്തിൽ വലിയ തഖ്വയുള്ളവനായിരുന്നു, അഥവാ വലിയ സൂക്ഷ്മത പുലർത്തുന്നവനും ആയിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതയായിട്ട് അള്ളാഹു താല പുകഴ്ത്തി പറയുന്നത്. വബറം ബി വാലിദൈഹി, ബിറുൽ വാലിദൈനി, മാതാപിതാക്കൾ ഒരുപാട് കാലം കരഞ്ഞിട്ട് കിട്ടിയ സന്തതിയാണ്. അദ്ദേഹം മാതാപിതാക്കളോട് വലിയ നന്മ അങ്ങോട്ട് ചെയ്യുന്നവനുമായിരുന്നു. വബറം ബി വാലിദൈഹി, അഥവാ അവരുടെ സങ്കടം ഒക്കെ തീർക്കുന്ന തരത്തിലും അവരുടെ പ്രതീക്ഷകൾ നിറവേറ്റുന്ന തരത്തിലും. അവർ വാർദ്ധക്യത്തിലെത്തിയപ്പോഴാണല്ലോ ജനിക്കുന്നത്. അങ്ങനെ വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളോട് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യുന്നവനായിരുന്നു യഹ്യ എന്നർത്ഥം. വലൻ യക്കും ജബ്ബാറൻ അസിയ, അദ്ദേഹം ധിക്കാരിയായ ഒരു സ്വേച്ഛാധിപതി അല്ലെങ്കിൽ ഒരു തന്നിഷ്ടക്കാരൻ ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഈ ആയത്തുകൾ നമ്മൾ അവതരണ പശ്ചാത്തലത്തിലേക്ക് ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാർ വലിയ പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അല്ലാഹു തആല യഹ്യായോട് പറഞ്ഞത് അവരോടും പറയുന്നുണ്ട് വരികൾക്കിടയിൽ. യാ യഹ്യ ഖുദിൽ കിതാബ ബിഖുവ്വ. സത്യവിശ്വാസികളോടും പറയാണ്, നമുക്കും ബാധകമാണ് പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹുവിൻ്റെ കിതാബ് മുറുകെ പിടിക്കുക. അതായിരുന്നു യഹ്യായുടെ വിജയരഹസ്യം, വിജയത്തിൻ്റെ വഴി. എങ്കിൽ നിങ്ങളുടെയും വിജയത്തിൻ്റെ വഴി അള്ളാഹുവിൻ്റെ കിതാബ് മുറുകെ പിടിക്കലാണ്.
പിന്നെ പറഞ്ഞതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ചേരുന്ന പുകഴ്ത്തലുകളാണ്. വാത്തൈനാഉൽ ഹുക്മ സബിയ്യ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എങ്ങനെ നബുവത്ത് കിട്ടി? ഇത്രയൊന്നും പ്രായമായിട്ടില്ലാത്ത ഒരു കൊച്ചു കുഞ്ഞിന് അള്ളാഹു താല നബുവത്ത് കൊടുത്ത് സമൂഹത്തിൻ്റെ നേതാവാക്കി വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ടാണോ ഇത്രയും കാലം ജീവിച്ചിട്ടുള്ള പ്രായപൂർത്തിയെത്തിയ അല്ലെങ്കിൽ പക്വത പ്രാപിച്ച 40 വയസ്സുകാരനായ ഒരാൾ, ഇയാൾക്കിത് മുമ്പേ അറിയുമോ, ഇവന് വല്ല വിവരവുമുണ്ടോ എന്നൊക്കെ വേണമെങ്കിൽ ഒരാൾക്ക് ചോദിക്കാമല്ലോ, എഴുത്തും വായനയും അറിയാത്ത നബിയെ സംബന്ധിച്ച്. അതിനൊക്കെയുള്ള വിശദീകരണമാണ്. ഒരു കൊച്ചു പയ്യൻ, ആ പയ്യനെ അള്ളാഹു താല വേണമെങ്കിൽ നബിയാക്കുകയും എന്നിട്ട് സമൂഹത്തിൻ്റെ മുന്നിൽ നടക്കാൻ കെൽപ്പുള്ളവനാക്കുകയും വല്ലാത്ത സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവനാക്കുകയും സമൂഹത്തോട് അല്ലെങ്കിൽ വഴിതെറ്റിപ്പോകുന്ന മനുഷ്യരോട് വാത്സല്യമുള്ളവനാക്കുകയും അതോടൊപ്പം തന്നെ എല്ലാ അധികാരങ്ങളുമുള്ളവനാണെങ്കിലും മാതാപിതാക്കളെ പരിഗണിക്കുന്നവനും അതുപോലെ സ്വേച്ഛാധിപതിയാകാത്തവനുമാക്കുകയും ചെയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇതെല്ലാം കാണാം. അദ്ദേഹത്തിന് അള്ളാഹു താല ഹുക്കുമ് കൊടുത്തു. അത് സബിയ്യ് ആയിരിക്കെ ആണെന്ന് പറഞ്ഞുകൂടാ. അതേ സമയത്ത് സബിയ്യ് ആയിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു ഇസ്തിഫ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ദൂഷ്യങ്ങൾ അദ്ദേഹത്തിൽ പടരുന്നില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടുകളൊക്കെ വളരെ വളരെ നല്ല, എല്ലാവർക്കും സ്വീകാര്യമായ ഒരു നിലപാടുകളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. വഹനാനം മില്ലദുന്ന, റസൂൽ സല്ലല്ലാഹു അലൈഹി രണ്ട് വിശദീകരണം പറഞ്ഞല്ലോ, രണ്ടനുസരിച്ചും അവിടേക്ക് ഫിറ്റാണ്. അഥവാ ചെറുപ്പത്തിൽ പിതാവ് നഷ്ടപ്പെട്ട അനാഥനായി വളർന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു താല പ്രത്യേക തരത്തിൽ വാത്സല്യം ഒരുക്കി കൊടുക്കുന്നുണ്ട്. എന്നാൽ മറ്റേ വിശദീകരണമാണെങ്കിൽ വലിയ സാമൂഹ്യ പ്രതിബദ്ധത, അതാണല്ലോ ഹരീസുൻ അലൈക്കും എന്നൊക്കെ പറഞ്ഞത് നേരത്തെ സൂചിപ്പിച്ചു. ആ വിശദീകരണം അനുസരിച്ചും റസൂലുള്ളാഹിക്കും ഫിറ്റാകുന്നുണ്ട്. വസക്കാത്തൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത വിശുദ്ധിയുടെ കാര്യത്തിൽ രണ്ടാമതൊന്ന് പറയാൻ രണ്ടാമത്തെ അഭിപ്രായം ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഏകാഭിപ്രായമായിട്ട് അദ്ദേഹം നല്ലവനാണ് എന്നതായിരുന്നു. വക്കാന തഖിയ്യ, നല്ലവനായത് വെറുതെ അങ്ങ് ആയതല്ല, പകരം അദ്ദേഹം നല്ല സൂക്ഷ്മതയുള്ളവനായതുകൊണ്ടാണ്. ഖദീജ ബീവിയുടെ കച്ചവടത്തിൻ്റെ മാനേജർ ആയി പോയിട്ട് വളരെ വളരെ നല്ല നിലയിൽ കൈകാര്യം ചെയ്തത് തഖ്വ കൊണ്ടാണ്. അതുപോലെ തന്നെ കൂടെ പോയ പിന്നെ സ്ത്രീകളോട് വളരെ മാന്യമായി പെരുമാറിയത് അദ്ദേഹത്തിൻ്റെ സൽപ്പേര് കളയാതെ സൂക്ഷിക്കാനുള്ള തഖ്വ കൊണ്ടാണ്. അന്ന് നുബുവത്ത് ഉണ്ടായിട്ടില്ല, പക്ഷേ നുബുവത്തിന് ചേരുന്ന വിധമുള്ള തഖ്വ അന്ന് തന്നെ ഉണ്ടായിരുന്നു എന്ന് ഇത് വെച്ച് ആലോചിച്ചാൽ അവിടെ മനസ്സിലാകും. പിന്നെ വബറം ബി വാലിദൈഹി, മാതാപിതാക്കളോട് നന്മ ചെയ്യുന്നവനായിരുന്നു എന്ന് പറഞ്ഞാൽ അമിന ബീവിക്കോ അല്ലെങ്കിൽ പിന്നീട് അബൂ താലിബിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികൾക്കോ ഒന്നും ഒരു അലോഹ്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഉള്ള ബന്ധുക്കളോട്, മാതാപിതാക്കൾ രണ്ടാളും വലുതാവുമ്പോൾ ജീവിച്ചിരുന്നിട്ടില്ല. ഒരാൾ ജനനത്തിന് മുമ്പേ മരിച്ചുപോയി പിതാവ്. പിന്നെ 6 മാസമായപ്പോൾ നബി സല്ലല്ലാഹു ആമിന ബീവിയും മരണപ്പെടുകയാണ്. 6 വർഷ വയസ്സായപ്പോൾ ആമിന ബീവിയും മരണപ്പെടുകയാണല്ലോ ചെയ്തത്. പക്ഷേ ബന്ധുക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ അവരോടുള്ള എല്ലാവിധ ബന്ധവും നിലനിർത്തും. അസ്ലുമൻ ഖതഅനി, എന്നോട് ബന്ധം മുറിച്ചവനോട് ഞാൻ ബന്ധം ചേർക്കും. ഞാൻ അവരെയൊന്നും വലിയായി സ്വീകരിക്കുകയില്ല. പക്ഷേ എനിക്കവരുമായുള്ള ഖറാബത്തുണ്ട്. അബുല്ലുഹ ബി ബലാബിഹ, അത് നനയ്ക്കേണ്ട വിധം ഞാൻ നനച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പുലർത്തിയിരുന്ന കുടുംബ ബന്ധം അത് യഹ്യായിലെ പോലെ അദ്ദേഹത്തിലും ഈ മഹത്വം കാണാൻ കഴിയുന്നതിൻ്റെ ഉദാഹരണമാണ്. പിന്നെ വലം യക്കുൻ ജബ്ബാർ നാസിയ, അത് സമൂഹത്തിന് പോലും നൽകുന്ന ഒരു പിന്നെ സന്തോഷ വാർത്തയാണ്. യഹ്യ അലൈഹി സ്വലാം ജനങ്ങളോട് വലിയ വാത്സല്യവും സ്നേഹവും കാണിക്കുകയും ചെറുപ്പത്തിലെ അധികാരം കിട്ടി എന്നതിൻ്റെ പേരിൽ ഒരു സ്വേച്ഛാധിപതിയാകാതിരിക്കുകയും ചെയ്തു. അന്ന് അവിടെ ഉണ്ടായിരുന്ന ബനി ഇസ്രായേല്യരാകുന്ന മുസ്ലിം സമുദായത്തിലെ ഭരണാധികാരികൾ സ്വേച്ഛാധിപതികളാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ തന്നെ കൊല്ലുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ഇദ്ദേഹം വേറൊരു സ്വേച്ഛാധിപതിയല്ല ആയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം ഭരണാധികാരിയായപ്പോൾ മദീനയുടെ ഭരണാധികാരി എന്നുള്ള നിലക്ക് ജബ്ബാറുൻ അസിയ ആയിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അങ്ങനെ ഒരു പരാതിയും അദ്ദേഹത്തെക്കുറിച്ചില്ല. പകരം വളരെ വളരെയധികം പിന്നെ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള അവരുടെ ക്ഷേമത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഭരണാധികാരിയായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഉള്ളത്. അങ്ങനെ റസൂലുള്ളാഹിനെ മനസ്സിലാക്കാൻ പറ്റുന്ന വിധമാണ് അള്ളാഹു തആല അന്ന് ഇത് പറയുന്നത്. അന്നത്തെ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിൽ ഇതിലെ ഓരോ വാക്കിനും വലിയ അർത്ഥധ്വനികൾ ഉണ്ടായിരുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഒരു അള്ളാഹുവിൻ്റെ പ്രത്യേകമായ പരിഗണന കിട്ടിയ അള്ളാഹുവിൻ്റെ ഒരു നബിയിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നത് ഇതൊക്കെയാണ് എന്നുള്ള ഒരു സൂചന നൽകുന്ന തരത്തിലാണ് യഹ്യ അലൈഹി ഇസ്ലാമിൻ്റെ കഥ അള്ളാഹു തആല പറയുന്നത്. കഥയിലെ ഓരോ വാചകങ്ങളും അവർക്ക് നമുക്ക് തിരിച്ചറിവ് നൽകുന്ന തരത്തിലാണ്, അല്ലാതെ വെറും കഥ പറയുന്ന ശൈലിയിലല്ല പറയുന്നത്. വസലാമുൻ അലൈഹി യൗമ വലിദ വയൗമ യമൂത്തു വയൗമ യബ്അസു ഹയ്യ. അദ്ദേഹം ജനിച്ച അന്ന് അദ്ദേഹത്തിന് സലാം, സലാം എന്ന് പറഞ്ഞാൽ സമാധാനം, അല്ലെങ്കിൽ ഒരു പ്രയാസങ്ങളൊന്നുമില്ല. അഥവാ വാർദ്ധക്യം ബാധിച്ച പിതാവും വാർദ്ധക്യം ബാധിച്ച മാതാവുമാണ് എന്നതുകൊണ്ടൊന്നും എന്തെങ്കിലും ശാരീരികമോ മാനസികമോ ആയ യാതൊരുവിധ ന്യൂനതകളും ജനനത്തിൽ അദ്ദേഹത്തെ ബാധിച്ചിട്ടില്ല. അതാണ് സലാം എന്ന് പറയുന്നത്. സലാമുൻ അലൈഹി യൗമ വുലിദ, അദ്ദേഹം പ്രസവിക്കപ്പെട്ട അന്ന് അദ്ദേഹത്തിന് സമാധാനം അല്ലെങ്കിൽ ന്യൂനതകളിൽ നിന്നൊക്കെയുള്ള മുക്തി. വയൗമ യമൂത്തു, മരണവും ഇതുപോലെ ഒരു പ്രത്യേക സംഭവമായിരുന്നു. അന്നത്തെ ഭരണാധികാരി ഇണ്ടിപ്പസ് അദ്ദേഹം പിന്നെ തൻ്റെ കാമുകിയെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ തലയെടുത്ത് കാമുകിയുടെ മകള് നൃത്തം ചെയ്യുന്ന നർത്തകിക്ക് സമ്മാനമായിട്ട് കൊടുക്കുകയായിരുന്നു അവർ ചോദിച്ചതനുസരിച്ച്. അങ്ങനെ പിടികൂടി കൊല്ലപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. പക്ഷേ അള്ളാഹുവിൻ്റെ അടുത്ത് സലാം അഥവാ അള്ളാഹു പിന്നെ അഭിവാദ്യങ്ങളോടുകൂടി സ്വീകരിക്കുന്ന രക്തസാക്ഷിയായിട്ടാണ് അള്ളാഹുവിലേക്ക് അദ്ദേഹം തിരിച്ചുപോയത്. വയൗമ യുബ്അസു ഹയ്യ, ഇനി മഹ്ശറയിലേക്ക് ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിക്കപ്പെടുമ്പോഴും അദ്ദേഹം വളരെ സമാധാനചിത്തനായിരിക്കും, അല്ലാതെ യാതൊരു ബേജാറുമുണ്ടാകുകയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കാര്യം പരലോകത്ത് വളരെ ശുഭകരമാണ് എന്ന വിവരം നേരത്തെ കിട്ടിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആലോചിക്കുമ്പോഴും അങ്ങനെയാണ്. അനാഥനായിട്ടാണ് ജനിക്കുന്നത്, എന്നിട്ട് ജീവിക്കേണ്ടി വരുന്നത് വിഗ്രഹാരാധനയുടെ തറവാട്ടിൽ ഒരു എല്ലാവിധ ദുഷിപ്പുകൾക്കും അധികാരമുള്ള ഒരു സമൂഹത്തിലാണ്. പക്ഷേ സലാമുൻ അലൈഹി യൗമ വുലിദ, ആ ജനനമൊന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു നിലക്കും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെയോ നുബുവത്തിനെയോ മഹത്വത്തെയോ ഒന്നും ബാധിച്ചിട്ടില്ല. വയൗമ യമൂത്തു, അത് വരാനിരിക്കുന്നുള്ളൂ. ഈ ആയത്തിറങ്ങുമ്പോൾ അത് സംഭവിച്ചു കഴിഞ്ഞിട്ടില്ല. അഥവാ പിന്നെ മരിക്കുകയാണെങ്കിൽ അള്ളാഹുവിന് സ്വീകാര്യമായ തരത്തിലായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുക. അള്ളാഹുവിൻ്റെ അടുത്ത് ആദരണീയനായ സ്ഥിതിയിലായിരിക്കും, അല്ലാതെ ശത്രുക്കൾ ആരോപിക്കുന്നത് പോലെയല്ല എന്നർത്ഥം. വയൗമ യുബ്അസു ഹയ്യ, മഹ്ശറയിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഏറ്റവും മഹാനായ അള്ളാഹുവിൻ്റെ അടിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കുമെന്ന് അള്ളാഹു തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. അങ്ങനെ ജീവിതവും മരണവും രണ്ടാമത്തെ ജീവിതവുമൊക്കെ വളരെ ശുഭകരമായിരിക്കും യഹ്യാ അലൈഹി സ്വലാമിന് എന്നതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും. അതുകൊണ്ട് തന്നെ സത്യത്തിൽ ഉറച്ചു നിൽക്കാനും സത്യം മുറുകെ പിടിക്കുവാനും അള്ളാഹുവിൻ്റെ കിതാബ് മുറുകെ പിടിക്കുവാനുമൊന്നും ഒട്ടും അമാന്തിക്കേണ്ടതില്ല, ഒട്ടും മടിച്ചു നിൽക്കേണ്ടതില്ല എന്ന ഒരു എനർജിയാണ് പ്രതിസന്ധി നിറഞ്ഞ ഘട്ടത്തിൽ ഇറങ്ങുന്ന ഈ ആയത്തുകൾ ചരിത്ര പഠനത്തിലൂടെ വിശ്വാസികൾക്ക് നൽകുന്നത്. പരിശുദ്ധ ഖുർആനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാൻ, പരിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.